കെപിസിസി പുനഃസംഘടന, അതൃപ്തരെ അനുനയിപ്പിക്കാൻ പുതിയ ഫോർമുലയുമായി കോൺഗ്രസ്. സ്വന്തം തട്ടകത്തിലെ തമ്മിൽ തല്ല് തീർത്താലേ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പേരിനെങ്കിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ എന്ന് കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എക്കാലത്തെയും പോലെ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിൽ കൊണ്ടുപിടിച്ച സമവായ ചർച്ചകൾക്ക് തുടക്കമായിട്ടുണ്ട്. കെപിസിസി പുനഃസംഘടനയുടെ പേരിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പോലും മാറി നിൽക്കുന്ന നേതാക്കളുടെ അഭാവം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുമെന്ന് ഇതിനോടകം വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. കെ.മുരളീധരനെയും കെ.സുധാകരനെയും ചാണ്ടി ഉമ്മനെയും പോലുള്ള നേതാക്കൾ പിന്നോട്ട് മാറി നിന്നാൽ ഇവരുടെ തട്ടകത്തിൽ കോൺഗ്രസ് ക്ലച്ച് പിടിക്കില്ല എന്ന് നേതാക്കൾക്കറിയാം. പുനഃസംഘടനയ്ക്ക് പിന്നാലെ അതൃപ്തി പരസ്യമായും രഹസ്യമായും പറഞ്ഞ നേതാക്കളെ വീണ്ടും മുൻനിരയിലേക്ക് എത്തിക്കുകയാണ് പാർട്ടി നേതൃത്വത്തിന്റെ ലക്ഷ്യം. കെപിസിസി ഭാരവാഹി പുനഃസംഘടനയിൽ അതൃപ്തരെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് പുതിയ ഫോർമുലയ്ക്ക് രൂപം നൽകിയതായാണ് വിവരം. അതൃപ്തിയുള്ളവർ നിർദ്ദേശിക്കുന്ന മുഴുവൻ പേരെയും കെപിസിസി സെക്രട്ടറിമാരാക്കാനാണ് നീക്കം. കെ.മുരളീധരനെയും കെ.സുധാകരനെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തും. ചാണ്ടി ഉമ്മന് ഉയർന്ന പദവി നൽകാനാണ് ആലോചന. കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്ന അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാനും നേതാക്കളെ ഒരുമിപ്പിച്ച് നിർത്താനുമാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. k.muraleedharan, Chandy Oommen, K Sudhakaran, VD Satheesan എന്നിവരുമായി കെപിസിസി നേതൃത്വം ചർച്ചകൾ നടത്തി അഭിപ്രായ ഭിന്നതകൾ ഉടൻ പരിഹരിക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി AICC general secretary K.C Venugopal സംസ്ഥാനത്തെത്തും. കെ മുരളീധരനുമായി 22-ന് കോഴിക്കോട് ചർച്ചകൾ നടത്തും. നിലവിലുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് നേതാക്കളെ ഉടൻ കളത്തിലിറക്കാനാണ് നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സംസ്ഥാനത്ത് നേതാക്കൾ തമ്മിലുള്ള വടംവലിയും അഭിപ്രായ ഭിന്നതയും വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് ദേശീയ നേതൃത്വം. അതിനാൽ വിഷയത്തിൽ വേഗത്തിലുള്ള നടപടി വേണമെന്നാണ് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെ.സി വേണുഗോപാൽ നേരിട്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നത് ഹൈക്കമാൻഡ് നിർദ്ദേശമാണെന്നും റിപ്പോർട്ടുണ്ട്.